R D X ആദ്യ വിഷയത്തിലേക്ക്. BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭ ഇന്ന് വലിയൊരു രാഷ്ട്രീയ പ്രതിഷേധം കണ്ടു. ആർ എസ് എസ് സ്ഥാപക നേതാവ് കേശവ് ബലിറാം ഹെഡ്ഗേവാറിന്റെ പേര് ഒരു പൊതുസ്ഥാപനത്തിലിടാൻ നഗരസഭാ ഭരണസമിതി തീരുമാനിക്കുന്നു. അത് അനുവദിക്കില്ല എന്ന് കോൺഗ്രസും സി പി ഐ എമ്മും. നഗരസഭയിലെ ബൗദ്ധിക ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിനാണ് ഹെഡ്ഗേവാറിന്റെ പേര് നൽകാൻ BJP ഭരണസമിതി തീരുമാനിച്ചത്. ഒരു ഘട്ടത്തിന് ശേഷം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ നിന്ന് വരെ വിട്ടുനിന്ന നേതാവാണ് അദ്ദേഹം. സ്വാതന്ത്ര്യ സമരത്തിന് ഇറങ്ങിയ ചെറുപ്പക്കാരോട് വേണ്ട, ആ പണിക്ക് പോകേണ്ട എന്ന് പിന്തിരിപ്പിച്ചെന്ന ആരോപണം നേരിടുന്ന നേതാവാണ് Hedgewar. ആ ഹെഡ്ഗേവാറിന്റെ പേര് എന്തിന് ഒരു പൊതുസ്ഥാപനത്തിന് ഇടണം എന്നാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം. ആരെന്ത് പറഞ്ഞാലും ഹെഡ്ഗേവാറിന്റെ പേര് തന്നെ കേന്ദ്രത്തിന് നൽകുമെന്ന നിലപാടിൽ നഗരസഭാ ഭരണസമിതിയും. എന്താണ് പാലക്കാട് നഗരസഭയിൽ സംഭവിക്കുന്നതെന്ന് കാണാം. ആർ ഡി എക്സ് റാപ്പ് അൻപത്തിയൊൻപത് സെക്കൻഡിൽ.
കൂടിയാണ് പങ്കെടുക്കാറുള്ളത്.
പാലക്കാട് നഗരസഭയുടെ ഭൂമിയിൽ സ്വകാര്യ കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ബൗദ്ധിക ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർ എസ് എസ് സ്ഥാപക നേതാവ് ഹെഡ്ഗേവാറിന്റെ പേരിടുന്നതിലായിരുന്നു പ്രതിഷേധം.
പക്ഷെ ഇന്നത്തെ ഈ പരിപാടി പല പ്രശ്നങ്ങളും ഒന്നുമല്ല.
ശിലാസ്ഥാപനം തടയാനായി യൂത്ത് കോൺഗ്രസും UDF കൗൺസിലർമാരും ആദ്യമെത്തി. ചെയർപേഴ്സണിട്ട തറക്കല്ല് മാറ്റി വാഴ നട്ടു. പിന്നാലെ എത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ചടങ്ങ് നടക്കുന്ന വേദിയിലേക്ക് കയറി ശിലാസ്ഥാപന ഫലകം അടിച്ചു തകർത്തു. നഗരസഭാ ഓഫീസിലേക്ക് ഹെഡ്ഗേവാറിന്റെ കോലവുമായി കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജയഘോഷിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ജീപ്പിൽ കയറ്റിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജീപ്പ് തടഞ്ഞ് പ്രതിഷേധിച്ചു. ഹെഡ്ഗേവാറിന്റെ പേര് മാറ്റാതെ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന നിലപാടിലാണ് കോൺഗ്രസും ഇടതുപക്ഷവും. ഹെഡ്ഗേവാറിന്റെ പേരിൽ തന്നെ നൈപുണ്യ വികസന കേന്ദ്രം നിർമ്മിക്കുമെന്ന നിലപാടിൽ നഗരസഭയും. R D X wrap, News Malayalam.
ഇനി നമുക്ക് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. പരിശോധിക്കാനുള്ള സമയമാണ്. ആരാണ് Hedgewar എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് വിശദമായി തന്നെ നമുക്ക് പോകാം. ആരാണ് Keshav Baliram Hedgewar? ആർ എസ് എസിന്റെ രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ സ്ഥാപകനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ആർ എസ് എസ് സ്ഥാപിച്ചത്. സംഘടനയുടെ ആദ്യ സർസംഘചാലകാണ് Hedgewar. അനുയായികൾക്കിടയിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് ഡോക്ടർ ജി എന്നാണ്. ഡോക്ടർ Hedgewar പ്രധാന സ്വാധീനമായത് സവർക്കറിന്റെ ആശയങ്ങളാണ് അദ്ദേഹത്തിനും ആർ എസ് എസിനും. ആദ്യകാല പ്രവർത്തനം അനുശീലൻ സമിതി എന്ന സംഘടനയുമായി ചേർന്നായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ബാലഗംഗാധര തിലകിൻ്റെ കാലത്ത് കോൺഗ്രസ് പ്രക്ഷോഭങ്ങളിൽ പങ്കാളികളായി പങ്കാളിയായി. സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിൽ ഗാന്ധിജിയുടെ ഖിലാഫത്ത് സഹകരണത്തിൽ വിയോജിച്ചാണ് ആദ്യമായിട്ട് ഈ സംഭവങ്ങളിൽ നിന്ന് ഈ പ്രസ്ഥാനത്തിന് വിട്ടുനിൽക്കുന്നത്. ആർ എസ് എസിലൂടെ ശാഖ എന്ന ആശയം ആവിഷ്കരിച്ചു. ഇപ്പോഴും രാജ്യത്തെ രാഷ്ട്രീയത്തെ നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാണത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിന് ശേഷം ഒരിക്കലും Hedgewar ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടില്ല. എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് പതിറ്റാണ്ട് രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം വിട്ടു. ആർ എസ് എസ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കണമെന്ന് ഒരിക്കലും ആഹ്വാനം ചെയ്തിട്ടുമില്ല അദ്ദേഹം. സ്വാതന്ത്ര്യ സമര പോരാളികളെ Hedgewar പിന്തിരിപ്പിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. രാഷ്ട്രീയ എതിരാളികൾ അത് പറയാറുണ്ട്. അടിസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അറുപത് മാർച്ചിൽ ഇൻഡോറിലെ ഗോൾവാൾക്കറിൻ്റെ പ്രസംഗമാണ്. നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാൻ ഒരുങ്ങിയ ആളെ പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത് എന്ന ആക്ഷേപമാണ് ഉണ്ടായിരുന്നത്.
ആ വിമർശനമാണുള്ളത്. സംഘിന് വേണ്ടി പ്രവർത്തിക്കാൻ ആവശ്യപ്പെട്ടു, സ്വാതന്ത്ര്യ സമരത്തിനല്ല സംഘിന് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത് എന്ന് പ്രസംഗത്തിലുണ്ട്. ഇതാണ് പ്രധാനമായുമുള്ള ആ ഹെഡ്ഗേവാറിനെ പറ്റി മാത്രമുള്ള വിവരങ്ങളാണ്. ഇന്നിപ്പോൾ ഉണ്ടായ സംഭവങ്ങൾ നേരത്തെ നമ്മൾ കണ്ടതാണ്. ഹർഷൻ, ഏത് നിലക്കാണ് ഈ കാര്യങ്ങളെ കാണേണ്ടത്? ഹെഡ്ഗേവാറിൻ്റെ പേര് ആർ എസ് എസ് നിയന്ത്രിക്കുന്ന BJP രാജ്യം ഭരിക്കുന്ന ഒരു കാലത്ത് ഒരു പൊതുസ്ഥാപനത്തിൽ വരുന്നതിൽ എന്തെങ്കിലും അത്ഭുതമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കേരളത്തിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന പ്രതിഷേധമുണ്ടായി. എങ്ങനെ കാണുന്നു?
അല്ല, പക്ഷെ അതിലൊരു പ്രശ്നം രാജ്യത്ത് തന്നെ ഇത് അപൂർവമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലമായി BJP ഇന്ത്യ ഭരിക്കുന്നു. അതിനു മുമ്പ് വാജ്പേയി സർക്കാരിൻ്റെ ഭരണമുണ്ടായിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ ഈ നിലയ്ക്ക് BJP ഭരിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതൊക്കെ ആയിരിക്കുമ്പോഴും രാജ്യത്ത് അങ്ങനെ ഹെഡ്ഗേവാറിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു സർക്കാർ സംവിധാനത്തിന് പേരിടുന്നത് വളരെ അപൂർവമാണ്. ഏതെങ്കിലും ആശുപത്രികൾക്കൊക്കെ പേര് വന്നിട്ടുള്ളത് അത് സർക്കാർ സംവിധാനങ്ങളുടെ അല്ല, പകരം ഈ ആർ എസ് എസിൻ്റെയൊക്കെ ഏതെങ്കിലും ഉപസംഘടനകളോ ഒക്കെ പ്രവർത്തിപ്പിക്കുന്ന ആശുപത്രികൾക്കൊക്കെയാണ് ആ നിലയ്ക്ക് പേരുകൾ വന്നിട്ടുള്ളത്. പിന്നെയും വന്നിട്ടുള്ളത് ഈ തരത്തിലുള്ള തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ചില സ്ഥാപനങ്ങൾക്കാണ്. അതിനപ്പുറത്ത് കൃത്യമായി എടുത്തു പറയാൻ നമ്മളുടെ ഒരു ഒരൊറ്റ പരിശോധനയിൽ കിട്ടുന്നത് ഹിമാചലിലെ യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ഹെഡ്ഗേവാർ Keshav Baliram Hedgewar ചെയർ മാത്രമാണ്. അതിനപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ പേരിൽ അങ്ങനെ ഒരു സംവിധാനമില്ല. അപ്പോൾ അതിനൊരു കാരണമുണ്ടാവുമല്ലോ. ഇത്രയും ദീർഘകാലമായിട്ടും അങ്ങനെ ഒരു സംവിധാനമില്ല. മാത്രമല്ല, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടകത്തിൽ സർക്കാർ അവരുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഹെഡ്ഗേവാറിനെ കുറിച്ച് അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്ന് ദ്യോതിപ്പിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ അടങ്ങുന്ന പാഠഭാഗങ്ങളൊക്കെ നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിലൊരു ഒരു ഒരു പ്രശ്നമുണ്ട്. അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്ന നിലയ്ക്ക് പരിഗണിക്കപ്പെടുന്നതിലൊരു പ്രശ്നമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ സ്വാതന്ത്ര്യ സമരം അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഗിയറിലേക്ക് മാറുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്, ഈ ജാലിയൻ വാലാ വാലാബാഗ് വെടി വെടിവെപ്പിന് ശേഷം. ആ ജാലിയൻ വാലാബാഗ് വെടിവെപ്പിന് ശേഷം എല്ലാ പ്രസ്ഥാനങ്ങളും ഏതാണ്ട് ഒരുപോലെ സടകുടഞ്ഞെണീക്കുകയാണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി. പിന്നെ നാൽപ്പത്തിയേഴ് വരെ നീളുന്ന സ്വാതന്ത്ര്യ സമരം പോരാട്ടങ്ങളാണ് പിന്നെ നടക്കുന്നത്. എല്ലാ പല പല തലത്തിലാണ്. ഇപ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനമാവട്ടെ, ക്വിറ്റ് ഇന്ത്യ സമരമാവട്ടെ, നിസ്സഹകരണ പ്രസ്ഥാനമാവട്ടെ, ഇങ്ങനെ ഓരോന്നോരോന്ന് ഓരോ ഘട്ടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെയെങ്ങും ഹെഡ്ഗേവാറിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. അതായത് ആ കാലത്തുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം, അത്രയും വലിയ ഒരു ജനസമൂഹത്തെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നത് അചിന്ത്യമാണ്. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് വിട്ട് അദ്ദേഹം ജയിലിൽ പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അദ്ദേഹം വലിയൊരു എന്താണ് മറ്റ് ഹിന്ദു മഹാസഭാ നേതാക്കളെ പോലെയോ അല്ലെങ്കിൽ ഈ ജനസംഘിൻ്റെ നേതാക്കളെ പോലെയോ ഒക്കെ അങ്ങനെ സജീവമായി സ്വാതന്ത്ര്യ സമര വ്യക്തികളാണ് ഇറങ്ങിയിട്ടുള്ളത്, പ്രസ്ഥാനമല്ല. അങ്ങനെ വ്യക്തികൾ ഇറങ്ങിയ കാലത്തും അദ്ദേഹം വിട്ടു നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം ജയിൽവാസമൊക്കെ അനുഷ്ഠിച്ചിട്ടുണ്ട്, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷേ ഒരിക്കൽ അദ്ദേഹം ആർ എസ് എസിലേക്ക് കടക്കുമ്പോൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം അദ്ദേഹം പിന്നെ സ്വാതന്ത്ര്യ സമരത്തോട് വിമുഖത കാണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്, അതിൽ വിട്ടുനിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഏതെങ്കിലും ഘട്ടത്തിൽ ആർ എസ് എസ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ എന്ന് പോലും സംശയമാണ്. അല്ലെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടിയാൽ ഈ ഹൈന്ദവ ബോധത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഹിന്ദുക്കളെ കൂടുതൽ ശാക്തീകരിക്കുന്നതിന് വേണ്ട നടപടികളിലേക്കാണ് അവർ പോയത്. അതിൽ Hedgewar അത് മാത്രമാണ് Hedgewar ആവർത്തിച്ച് പറഞ്ഞിരുന്ന നിലപാടും. അപ്പോൾ പിന്നെ സ്വാഭാവികമായും ഹെഡ്ഗേവാറിൻ്റെ പേര് ഇത്തരം പൊതുസ്ഥാപനങ്ങൾക്ക് പരിഗണിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. കാരണം ഹിന്ദുത്വയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം നിലപാടെടുത്തത്. അത് അദ്ദേഹം ഉറച്ചു പറഞ്ഞിട്ടുണ്ട്. മറ്റിപ്പോൾ BJP നേതാക്കളെ പോലെയല്ല. BJP നേതാക്കൾ എന്താണ്, ഒരു ജനകീയ ജനാധിപത്യ സംവിധാനത്തിൽ നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെയൊക്കെ നേരിട്ട് എല്ലാവരുടെയും വോട്ട് മേടിച്ച് അവിടെ അധികാരത്തിലെത്തുന്നു. അവരുടെ പേരൊക്കെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ പരിഗണിക്കപ്പെടുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. അതല്ലെങ്കിൽ മുന്നിൽ നിന്ന് നയിച്ച ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായ അതിൽ പ്രശ്നമില്ല. അങ്ങനെ നോക്കിയാൽ ഇപ്പോൾ വാഗൺ ട്രാജഡി മുതൽ ഇങ്ങോട്ട് കേരളത്തിൽ എത്രയെത്ര സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ആരുടെയെങ്കിലും പേര് ഈ നിലയ്ക്ക് ഏതെങ്കിലുമൊക്കെ സ്ഥാപനത്തിന് പരിഗണിക്കപ്പെടുന്ന സാഹചര്യം ഇവിടെ പോലും ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഹെഡ്ഗേവാറിനെ, അതായത് സ്വാതന്ത്ര്യ സമരത്തോട് തീർത്തും വിമുഖത കാണിച്ച് വിട്ടുനിന്ന ഒരാളുടെ പേര് ഇവിടെ ഹിന്ദുത്വയ്ക്ക് വേണ്ടി മാത്രം നിന്ന ഒരാളുടെ പേര് പരിഗണിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്.
ഇതിപ്പോൾ ഇദ്ദേഹത്തിന് ഏറ്റവും പ്രാധാന്യം ഇപ്പോൾ ഈ ഘട്ടത്തിൽ വരുന്നത് എനിക്ക് തോന്നുന്നു ഹർഷൻ, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്.
അതെ
നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അധികാര പദവിയിലിരിക്കുന്ന ആൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യത്തെ രാഷ്ട്രീയ നേതാവായിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗുരുവാണ്, രാഷ്ട്രീയ ഗുരുവാണ് ഡോക്ടർ Hedgewar. അദ്ദേഹം അവിടെ പോയിട്ട് ഇപ്പോൾ സമീപകാലത്ത് നാഗ്പൂരിൽ പോയിട്ട് ഹെഡ്ഗേവാറിൻ്റെ ചിത്രത്തിന് മുന്നിൽ പുഷ്പ അർച്ചനയൊക്കെ നടത്തിയിട്ട് തിരിച്ചു വന്നതാണ്. അതുകൊണ്ടാണ് ബി ജെ പിക്കാർ എന്നാൽ പിന്നെ ഹെഡ്ഗേവാറിൻ്റെ പേര് വെച്ചേക്കാം എന്ന് വിചാരിക്കുന്നത്. പക്ഷേ അതിനകത്തുള്ള പ്രശ്നം ഹർഷൻ ചൂണ്ടിക്കാണിച്ചാൽ അതുണ്ട്. അതിനകത്തുള്ള പ്രശ്നം, നമ്മൾ ഈ ജീവിക്കുന്ന ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യവുമായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ആദരവ് കൊടുക്കേണ്ടുന്ന കാര്യം ഹെഡ്ഗേവാറിനില്ല. ഹെഡ്ഗേവാറിന് ആദരവ് കൊടുക്കേണ്ടുന്ന കാര്യം ഈ രാജ്യത്തിനില്ല. കാരണം ഈ രാജ്യമുണ്ടായത് എങ്ങനെയാണ്? ഹർഷൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ രാജ്യത്ത് ദേശീയ പ്രസ്ഥാനമുണ്ടായിട്ട് ആ ദേശീയ പ്രസ്ഥാനം ദീർഘകാലമായുള്ള സമരങ്ങൾ നടത്തിയിട്ടാണ് നമ്മൾ ഈ ജീവിക്കുന്ന ഇന്ത്യ എന്ന് വെച്ചാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരിക്കുന്ന, BJP ഭരിക്കുന്ന ഈ രാജ്യം ഉണ്ടായി വന്നത് പല രാഷ്ട്രീയ കക്ഷികൾ നേരത്തെ ഭരിച്ചിട്ടുണ്ട്.
അതെ
അങ്ങനെ ഉണ്ടായി വന്നത് ഇങ്ങനെയാണ്, വലിയ സമരങ്ങളിലൂടെയാണ്. ആ സമരങ്ങളിലൊന്നും ഒരു പങ്കാളിത്തവും ഇല്ലാത്ത ആളാണ് Hedgewar. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരൊന്നും അവകാശപ്പെടില്ല, വ്യക്തിപരമായിട്ടുണ്ടാകുമായിരിക്കും. ആ എന്ന് മാത്രവുമല്ല ആർ എസ് എസിന് അങ്ങനെ ഒരു പങ്കാളിത്തമേ ഈ സംഗതിയിലില്ല ആ കാലത്ത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമേ ഇല്ല.
ഇപ്പോഴവകാശപ്പെടുന്നുണ്ട്, ആ കാലത്ത് അവകാശപ്പെട്ടിട്ടില്ല, സംശയമില്ല.
ഉണ്ടായതിന് ശേഷം ആർ എസ് എസിനും ബി ജെ പിക്കും നേരത്തെ പറഞ്ഞതുപോലെ ഈ രാജ്യത്തിൻ്റെ മുന്നോട്ട് പോക്കിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അവകാശപ്പെടാം. ഇപ്പോൾ നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അദ്ദേഹം പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ എത്രമാത്രം പദ്ധതികൾ നമ്മുടെ നാട്ടിലുണ്ട്, അത് വരാവുന്നതേ ഉള്ളൂ, യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ആളാണ്. പക്ഷേ Hedgewar അങ്ങനെയല്ല. ഒരു തരത്തിലും അദ്ദേഹത്തിൻ്റെ പേര് ആർ എസ് എസിൻ്റെയോ ബി ജെ പിയുടെ ഓഫീസുകൾക്ക് വേണമെങ്കിൽ അവർക്ക് സന്തോഷത്തോടെ ഇടാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ ഏതെങ്കിലും BJP പ്രവർത്തകരുടെയോ ആർ എസ് എസ് പ്രവർത്തകരുടെയോ വീടിൻ്റെ മുന്നിൽ Hedgewar ഭവനം എന്നെഴുതി വെച്ചാൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരു പൊതുസ്ഥലത്ത് പേരിടേണ്ടുന്നയാളേയല്ല ഈ Hedgewar. അദ്ദേഹം ഒരു തരത്തിലുള്ള സംഭാവനയും ഈ രാജ്യത്തിൻ്റെ ദേശീയ പ്രസ്ഥാനത്തിന് നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അതിനോട് വിമുഖനായിരുന്നു. അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തൊരു രാജ്യം ഉണ്ടായിട്ട് വന്നിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ പേര് കൊടുക്കേണ്ടത് എന്ത് സാഹചര്യമാണുള്ളത് എന്ന് യൂത്ത് കോൺഗ്രസ്സുകാരും ഡി വൈ എഫ്കാരും ചിന്തിച്ചതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. അങ്ങനെ ചെയ്യാനേ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് എനിക്ക് തോന്നുന്നു ഈ യൂത്ത് കോൺഗ്രസും ഡി വൈ എഫ് ഐക്കാരുടെ സമരം കേരളം പോലൊരു സ്ഥലത്ത് വന്നിട്ട് മറ്റ് സ്ഥലങ്ങളിൽ പോലും തന്നെ, ഹർഷൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ മറ്റ് സ്ഥലങ്ങളിൽ പോലും ഇടാത്ത പേരും കൊണ്ട് ഇവിടെ ഒരു പൊതുസ്ഥാപനത്തിന് മേലിടാൻ വന്നാൽ ഇത്ര ശക്തമായിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ടല്ലോ എന്ന് കണ്ട് സന്തോഷിക്കുകയാണ് നമ്മൾ വേണ്ടത്. ഇതിനൊരു പ്രശ്നമുള്ളത് ഹർഷൻ, ഇത് ഇപ്പോൾ ഗോഡ്സെയുമായിട്ടൊന്നും ചേർത്ത് കാണേണ്ടുന്ന ആളാണ് എന്ന അഭിപ്രായം ബി ജെ പിക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഗോഡ്സെയുടെ പേരിന് സ്തുതി കൊടുത്താൽ പോലും ആ യൂണിവേഴ്സിറ്റികളിലും സർവകലാശാലകളിലും നല്ല പദവി കിട്ടുന്ന ഒരു കാലമെത്തിയിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കരുത്.
കേരളത്തിൽ തന്നെ.
കേരളത്തിൽ തന്നെ ബാംഗ്ലൂരുവിൽ അഞ്ചോ എട്ടോ വർഷം മുമ്പ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലത്ത്, അല്ലെങ്കിൽ BJP സർക്കാർ വന്നിട്ട് രണ്ടാം വർഷം അവിടെ ഗോഡ്സെയുടെ ജീവചരിത്ര പുസ്തകം പ്രകാശനത്തിന് വന്നു. ജീവചരിത്ര പുസ്തകം എഴുതിയിട്ട്, സ്തുതിക്കുന്നൊരു ജീവചരിത്ര പുസ്തകം അവിടെ ഒരാൾ എഴുതിയിട്ട് അവിടെ ഒരു പൊതുസ്ഥലത്ത് ഒരു ഓഡിറ്റോറിയത്തിൽ, ടൗൺ ഹാൾ ഓഡിറ്റോറിയത്തിൽ ബാംഗ്ലൂരുവിൽ ഇതിൻ്റെ പ്രകാശന ചടങ്ങ് നടത്താൻ പോയി. അവിടെ കോൺഗ്രസ്സുകാരും സോഷ്യലിസ്റ്റുകളൊക്കെ ചെന്നിട്ട് വലിയ തോതിലുള്ള സമരം ഉണ്ടാക്കിയിട്ട് അത് ചെയ്യാൻ പറ്റാതെ അവർ തിരിച്ചുപോയി. അപ്പോൾ ഈ തരത്തിൽ ഈ രാജ്യം ഒരു മതേതര രാജ്യമാണ്. എന്നാൽ ഈ മതേതര രാജ്യത്തിന് ഓപ്പോസിറ്റ് നിന്ന ഒരു മതരാഷ്ട്രവാദം എന്ന ആശയം ഉന്നയിച്ച മുന്നോട്ട് വെച്ച ആളുകളെ കൂടെ സ്തുതിക്കണം എന്ന് വരുമ്പോൾ ഈ മതേതര രാഷ്ട്രത്തിൻ്റെ ആളുകൾ, ചെറുപ്പക്കാർ, യൂത്ത് കോൺഗ്രസ്സുകാരും ഡി വൈ എഫ്കാരും അതിനെതിരെ വന്ന് പ്രതിഷേധിക്കുകയാണ്. അത് ബംഗളൂരുവിൽ അക്കാലത്ത് നടന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ നടക്കുന്നു, പാലക്കാട് നടക്കുന്നു എന്നാണ് അതിൻ്റെ കാര്യം. ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് ഈ നഗരസഭയിലെ ആളുകളോട് ഇപ്പോൾ പിന്നോട്ട് പോകുന്നതാണ് നല്ലത്. ആ പേരിടുന്നില്ല എന്ന് തീരുമാനിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ സനീഷ്, ഇതിന് അതിൽ വ്യത്യസ്തമായൊരു സാഹചര്യമാണ് ഉണ്ടാവാൻ സാധ്യത. കാരണം നഗരസഭാ ചെയർപേഴ്സൺ സസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു, അത് ഹെഡ്ഗേവാറിൻ്റെ പേരിൽ തന്നെയായിരിക്കും അത് വരിക എന്ന്. അപ്പോൾ അവിടെ ഒരു നിലപാട് അവർ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് ദേശീയ തലത്തിൽ തന്നെ ഒരു ചർച്ചയാവാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ആ നിലയ്ക്ക് ഒരു വിവാദമായി വളരാനുള്ള സാധ്യതയുണ്ട്. ഇത് വലിയ വൈകാതെ തന്നെ രണ്ട് ദിവസത്തിനകം നാഷണൽ മീഡിയ എല്ലാം എടുത്ത് ചർച്ച ചെയ്യുന്ന തലത്തിലേക്ക് ഇത് വളരാനുമാണ് സാധ്യത. കാരണം സംശയമില്ലാത്ത വണ്ണം ഇത് അനുവദിക്കില്ല എന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ അവിടുത്തെ എം എൽ എ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. ഡിവൈഎഫ്ഐക്കാർ അവിടെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു, ഈ എന്താണ് ശിലാഫലകം അടിച്ചു തകർക്കുന്നു. മാത്രമല്ല അവിടെ പ്രതിരോധത്തിന് തന്നെയാണ് BJP തയ്യാറായിരിക്കുന്നത്. അവർ ഡി സി സി ഓഫീസിലേക്ക് മാർച്ച് നടത്തുക ചെയ്തത്. അപ്പോൾ അവിടെ ഒരു പ്രശ്നം, ഈ പ്രശ്നം അങ്ങ് അവസാനിക്കുകയല്ല ചെയ്യുന്നത്, ആ പ്രശ്നം നീണ്ടുപോകാനാണ് സാധ്യത. മാത്രമല്ല ഇതിലൊരു പ്രശ്നം ആർ എസ് എസിന് തന്നെ ഒരു പ്രശ്നമുണ്ട്. അതിൽ എന്താണെന്ന് വെച്ചാൽ ഈ സ്വാതന്ത്ര്യ സമര കാലത്ത് ഇവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലായിരുന്നു എന്നുള്ള ആരോപണം നിരന്തരം നേരിട്ട് കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസവും ചർച്ച ചെയ്തു, കോൺഗ്രസ് തന്നെ അവരെ അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ്, ഞങ്ങളുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ BJP അടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അതാണ്,
ഇപ്പോൾ പട്ടേലിൻ്റെ ലെഗസി അടക്കം അടിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ് അവരുടെ ആരോപണം. അപ്പോൾ അത്തരം ഒരു സാഹചര്യം കൂടിയുള്ള സ്ഥിതിക്ക് ഇവർ കൂടുതൽ ശക്തമായി തന്നെ ഈ നിലപാട് സ്വീകരിക്കാനാണ് സാധ്യത.
അത് തന്നെയാണ്.
ഈ ചർച്ച കൊണ്ടുവരാനും Hedgewar സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്ന് അവതരിപ്പിക്കാനും വേണമെങ്കിൽ ആർ എസ് എസ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ പോലും അത്ഭുതപ്പെടാനില്ല.
അതുകൊണ്ട് ആ പക്ഷേ അത് അവർക്ക് ദോഷമുണ്ടാക്കാനേ പോകുന്നുള്ളൂ ഈ കളി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ദേശീയ തലത്തിൽ തന്നെ ദോഷമുണ്ടാക്കും. കാരണം ഇങ്ങനെ വരുന്ന സമയങ്ങളിലാണ് ഈ പഴയ ചരിത്രമൊക്കെ ആളുകൾ വലിച്ച് പുറത്തേക്ക് ഇടുക.
അതെ,
അപ്പോൾ എന്തായിരുന്നു ആർ എസ് എസ് സ്വാതന്ത്ര്യ സമരകാലത്ത് ചെയ്തത് എന്നത് പുറത്തേക്ക് വരും, Hedgewar എന്താണ് ചെയ്യാതിരുന്നതെന്ന് പുറത്തേക്ക് വരും. അങ്ങനെ ആർ എസ് എസിന് എന്തെങ്കിലും ഉത്തരവെടുത്ത് മുന്നോട്ട് വെക്കാൻ പറ്റാത്ത വിധമുള്ള ബുദ്ധിമുട്ടിലേക്ക്, സാഹചര്യത്തിലേക്കായിരിക്കും ദേശീയ തലത്തിൽ തന്നെ ഈ സിറ്റുവേഷൻ കൊണ്ടുപോവുക. അവർക്ക് മുന്നോട്ട് വെക്കാൻ പറ്റല്ലേ ഉള്ളൂ. ആ അർത്ഥത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൽ നിൽക്കുന്ന ആളുകൾ എന്നത് ഇപ്പോഴത്തെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇങ്ങോട്ട് രാജ്യത്തിനുണ്ടായിരിക്കുന്ന ഇമ്പ്രൂവ്മെൻറ്റിൽ ഹർഷൻ, രണ്ടായിരത്തി പതിനാല് തൊട്ട് രാജ്യത്തിനുണ്ടായിരിക്കുന്ന മുന്നോട്ട് പോക്കിൽ നരേന്ദ്രമോദി സർക്കാരിന് അവകാശവാദം ഉന്നയിക്കാം.
പട്ടേലിനെ അങ്ങനെ പട്ടേലിനെ അങ്ങനെ വെക്കാൻ കഴിയില്ല. ആർ എസ് എസിനെ നിരോധിച്ച നേതാവ് കൂടിയാണല്ലോ.
പക്ഷേ അതിന് പിന്നോട്ടുള്ള കാര്യങ്ങൾ അവർക്ക് പറയുമ്പോൾ പൂർണ്ണമായിട്ട് തോറ്റു ജയിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടെന്ന് നമ്മൾ കാണണം. അതുകൊണ്ട് ഈ കളിയിൽ അവർ തോൽക്കാനാണ് സാധ്യത. നമുക്കിത് അവസാനിപ്പിക്കാം. ഹെഡ്ഗേവാറിൻ്റെ പേരിനെതിരെ പ്രതിഷേധിക്കാൻ യൂത്ത് കോൺഗ്രസിനും ഡിവൈഎഫ്ഐക്കും അവകാശമുണ്ട്. ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ ഓഫീസുകൾക്കോ അവരുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾക്കോ ഹെഡ്ഗേവാറിൻ്റെ പേരിടുന്നത് പോലെയല്ല പൊതുസ്ഥാപനങ്ങൾക്ക് മേൽ അതെഴുതി വെക്കുന്നത്. Hedgewar ഹിന്ദുത്വ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഗുരുതുല്യ നേതാവ് തന്നെ. പക്ഷേ അതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ ആദരിക്കാനും അംഗീകരിക്കാനുമുള്ള ഉത്തരവാദിത്തം രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഇല്ല എന്നത് ബി ജെ പി നേതാക്കളും പാലക്കാട്ടെ കൗൺസിലർമാരും മനസ്സിലാക്കേണ്ടതാണ്. രാജ്യത്തിൻ്റെ ഭരണ സംവിധാനങ്ങളുടെ ഭാഗമായുള്ള പദവികൾ ഒരിക്കൽ പോലും അലങ്കരിച്ച ആളുമല്ല ഡോക്ടർ Hedgewar. മുഖ്യമന്ത്രിയോ പാർലമെന്റ് അംഗമോ ആയിട്ടുള്ള ആളുമല്ല അദ്ദേഹം. രാജ്യ സ്വാതന്ത്ര്യ സമരത്തിൽ എന്തെങ്കിലും സുപ്രധാന പങ്ക് വഹിച്ചയാളാണ് എന്നും പറയാനാകില്ലല്ലോ. കാര്യങ്ങൾ അങ്ങനെയായിരിക്കെ ആർ എസ് എസിൻ്റെ മാത്രം നേതാവിനെ എന്തിന് ആ രാഷ്ട്രീയത്തെ എതിർക്കുന്നവർ കൂടെ അംഗീകരിക്കണമെന്ന കാര്യം കുറച്ച് അവധാനതയോടെ ആലോചിച്ചാൽ ബി ജെ പി സംഘപരിവാര നേതാക്കൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ തെരുവിൽ കൂടുതൽ സമരങ്ങൾ ഉണ്ടാക്കാതെ തീരുമാനത്തിന് പിന്തിരിയാൻ പാലക്കാട്ടെ ബി ജെ പി നഗരസഭാ നേതൃത്വം തയ്യാറാകണം എന്ന് ആർ ഡി എക്സ് അഭ്യർത്ഥിക്കുന്നു. അടുത്ത വിഷയത്തിലേക്ക്.